Vinod Narayan. നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന ചിത്തേട്ടൻ്റെ മരുമകനാണ് ഞാൻ. രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ കോഴിക്കോട്ട് എത്തിച്ചേരുന്നത്.
ഞങ്ങളുടെ ആ എളിയ ക്ഷണം സ്വീകരിച്ച് നിങ്ങളുടെ വിലയേറിയ സമയത്തിൽ നിന്നും ഒരു സമയമെടുത്ത് ഈ ഞായറാഴ്ച ദിവസം അച്ഛന് വേണ്ടി ഇവിടെ വന്നു ചേർന്ന നിങ്ങൾ ഓരോരുത്തരോടും ഓരോരുത്തരോടും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലും അച്ഛൻ്റെ പേരിലും ആ ഭഗവാന്റെ പേരിലും ശിരസ് നമിച്ച് സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു.
ഗഹനമായ ആധ്യാത്മിക തത്വങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ചെറിയ കുട്ടിയുടെ മനസ്സും നല്ല കുസൃതിയും ഈ കോഴിക്കോടിൻ്റെ ഏത് കാര്യങ്ങൾ ചോദിച്ചാലും ഒരു എൻസൈക്ലോപീഡിയ ആയിരുന്നു അച്ഛൻ. അതേപോലെ തന്നെ ബി ബി സി ന്യൂസുകൾ നിരന്തരം കേൾക്കുകയും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ അച്ഛനുള്ള അവഗാഹം എനിക്ക് വളരെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
ഈ പുണ്യം നിറഞ്ഞ ഭാരത മണ്ണിൽ ഒരു മനുഷ്യജന്മം കിട്ടുക എന്ന് വെച്ചാൽ പുണ്യം. ആ ഒരു ജന്മം ഭഗവനെ ഭഗവാനെ ഉപാസിക്കുവാനായി വിനിയോഗിക്കുക എന്ന് വെച്ചാൽ അതിലേറെ പുണ്യം. ഭഗവാനെ പൂർണ്ണമായും ജീവിതകാലം മുഴുവനും ആ ഭഗവത് ഉപാസനയിൽ മുഴുകുകയും ഒട്ടേറെ അമൂല്യമായ അറിവുകൾ സമാഹരിക്കുകയും അത് ഒട്ടും ലൗകികേച്ഛയില്ലാതെ മറ്റുള്ളവരിലേക്ക്, അർഹതയുള്ളവരിലേക്ക് കൊടുക്കുകയും ചെയ്തിട്ടാണ്, അതീവ ധന്യമായൊരു ജീവിതം നയിച്ചിട്ടാണ് അച്ഛൻ ഭഗവാന്റെ ലോകത്തിലേക്ക് പോയിരിക്കുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കളെ ആലോചിച്ച് നമ്മൾ വിലപിക്കുവാൻ പാടില്ല എന്നൊക്കെ അറിവുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നാൽ പോലും അച്ഛന്റെ ആ വേർപാട് സൃഷ്ടിച്ച വേദന, ആ വിങ്ങലുകൾ, ആ നീറ്റലുകൾ എല്ലാം അതങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് തീർച്ചയായും ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്നും പോകുന്ന ആ കാലം വരെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓർമ്മകൾ നഷ്ടമാകുന്ന കാലം വരെ അതങ്ങനെ തന്നെ ഞങ്ങളുടെ ഉള്ളിലുണ്ടാവും. അച്ഛൻ ഞങ്ങൾക്ക് ഒരു അച്ഛൻ മാത്രമായിരുന്നില്ല, അമൂല്യമായ അറിവുകൾ പറഞ്ഞു തന്ന ഗുരുനാഥനായിരുന്നു, വഴികാട്ടിയായിരുന്നു, ഒരു സുഹൃത്തായിരുന്നു, ആശ്വാസമായിരുന്നു, ഊർജമായിരുന്നു. പലപ്പോഴും ചിലപ്പോഴൊക്കെ ഞങ്ങളോട് കുറുമ്പ് കാണിക്കുന്ന, ഞങ്ങളോട് വികൃതികൾ കാണിക്കുന്ന ഇത്രയും ആചാര്യനായ ഒരു അച്ഛൻ പലപ്പോഴും ഒരു കുഞ്ഞു കുട്ടി ആവാറുമുണ്ട്. എന്നാൽ ചിലപ്പോൾ ശാസനകൾ തരുന്ന, തെറ്റേത് ശരിയേത് എന്ന് പറഞ്ഞു തരുന്ന ഒരു അച്ഛനാവാറുമുണ്ട്. എന്നാൽ ആ ശാസനകളിൽ പോലും ഒരു വാത്സല്യത്തിന്റെ മധുരം അച്ഛൻ ഒളിപ്പിച്ചു വെക്കാറുണ്ടായിരുന്നു. അതിനെ അതിനാൽ തന്നെ അതെല്ലാം ഒരു അമൂല്യമായ ഒരു ഓർമ്മകളായി ഞങ്ങളുടെ ഉള്ളിലുണ്ട്. ഇപ്പോഴും സത്യം പറഞ്ഞാൽ അച്ഛൻ ഓർമ്മയായി എന്ന് വിശ്വസിക്കുവാൻ മനസ്സ് സജ്ജമായിട്ടില്ല എന്നതാണ് സത്യം. അച്ഛൻ ഒരിക്കൽ പോലും ഞങ്ങളോട് നിങ്ങളുടെ ആത്യന്തികമായ രക്ഷകൻ ഞാനാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഈ സർവപ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ സർവീശ്വരനാണ് നിങ്ങളുടെ രക്ഷകൻ. ആ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട്, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ചുകൊണ്ട് സ്വന്തം കാലിൽ നിന്ന് കർമ്മങ്ങൾ നിസ്വാർത്ഥരായി ചെയ്യൂ എന്നാണ് എപ്പോഴും പറയാറുള്ളത്. അച്ഛന്റെ മുഴുവൻ മുഴുവൻ ലോകവും അറിവുകളായിരുന്നു, പുസ്തകങ്ങളായിരുന്നു. പുസ്തകങ്ങളില്ലാതെ അച്ഛനെ കാണുവാനേ സാധിച്ചിട്ടില്ല. അറിവുകളുടെ ലോകത്തിങ്ങനെ വിഹരിക്കുന്ന, അതിലിങ്ങനെ അഭിരമിക്കുന്ന ഒരാളായിരുന്നു അച്ഛൻ. എപ്പോഴും എപ്പോഴും ആ ബുദ്ധിയുടെ വാതായനങ്ങൾ ഇങ്ങനെ തുറന്നിട്ടുകൊണ്ട് അറിവുകൾക്കായി എപ്പോഴും സജ്ജമായിരിക്കുന്ന ഒരു ജ്ഞാനാർത്ഥിയായിരുന്നു അച്ഛൻ. ഒട്ടേറെ അറിവുകൾ അച്ഛൻ തന്റെ തന്നിലേക്ക് എടുത്തു. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കാര്യങ്ങളെ കൃത്യമായി അപഗ്രഥിച്ച് മനസ്സിലാക്കുവാനുള്ള ധിഷണ പാഠവുമൊക്കെ അച്ഛനുണ്ടായിരുന്നതിനാൽ ഒട്ടേറെ അമൂല്യമായ അറിവുകൾ അച്ഛനിലേക്ക് വന്നു ചേർന്നു. ശ്രീശങ്കര ദർശനങ്ങളും ശ്രീനാരായണീയ ദർശനങ്ങളും ഒക്കെ അത്യന്തം മികവോടുകൂടി അച്ഛൻ സ്വായത്തമാക്കി. എന്നാൽ അതൊന്നിലും അച്ഛൻ അത് തലയ്ക്ക് എടുത്തിരുന്നില്ല, അഹങ്കരിച്ചിരുന്നില്ല. വിനയമായിരുന്നു അച്ഛന്റെ ആ ഒരു മുഖമുദ്ര.
ലാളിത്യത്തിൽ എപ്പോഴും എപ്പോഴും ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. ലാളിത്യം നിറഞ്ഞ ഭക്ഷണം, ലാളിത്യം നിറഞ്ഞ വസ്ത്രധാരണം, ജീവിതശൈലിയിൽ മുഴുവൻ ലാളിത്യമാണ് അച്ഛൻ കൊണ്ടു നടന്നത്. എല്ലാം ഈശ്വരനാണ് എന്നുള്ള ആ ഒരു ബോധം, ഞാനെന്ന ആ അഹംബോധം അച്ഛനുണ്ടായിരുന്നില്ല. ഞാനെന്ന് പറയുന്നത് ആ സർവപ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന സർവേശ്വരനാണ് എന്നിങ്ങനെ എപ്പോഴും എപ്പോഴും അതിലിങ്ങനെ ആനന്ദിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അച്ഛൻ. പലപ്പോഴും ഒരു ബ്രഹ്മനിഷ്ഠനായ ജീവൻ മുക്താവസ്ഥ കൈവരിച്ച ഒരു മഹാഭക്തന്റെ, ഒരു മഹാഭാഗവതോത്തമന്റെ, ഒരു സന്യാസിയുടെ പല പല വിശേഷണങ്ങളും അച്ഛനിൽ ഒത്തുചേർന്നിരുന്നു. എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള കഴിവ്, മനുഷ്യബന്ധങ്ങളെ ഇത്രയും ഊഷ്മളതയോടെ സ്വീകരിക്കുവാനും അതിനെ ഇങ്ങനെ ഗാഢമായി പുണരുവാനുമുള്ള ഒരു കഴിവ് എപ്പോഴും അത്ഭുതത്തോടു കൂടിയാണ് കണ്ടിട്ടുള്ളത്. ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ഒട്ടും പരിചിതമില്ലാത്തൊരു സാഹചര്യത്തിൽ എത്തിയാൽ പോലും അവിടെ നിന്നുകൊണ്ട് ആളുകളെ ഇങ്ങനെ പെട്ടെന്ന് സുഹൃത്തുക്കളാക്കുവാൻ അച്ഛന് സാധിക്കുമായിരുന്നു. എന്തിനു പറയുന്നു, ഇപ്പൊ ഒരു ഓട്ടോയിൽ നമ്മൾ സഞ്ചരിച്ച് ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കണ്ണുകളിലേക്ക് നോക്കി നമസ്തേ, thank you എന്ന് തല കുനിച്ചുകൊണ്ട് അച്ഛൻ പറയുമായിരുന്നു. അതിൽ ആ വ്യക്തിയുടെ വലിപ്പ ചെറുപ്പങ്ങളോ ജാതി മത വർഗ ലിംഗ വ്യത്യാസങ്ങളോ ഒന്നും അച്ഛന് ബാധകമായിരുന്നില്ല. അപ്പോൾ ആ വ്യക്തിയുടെ കണ്ണുകളിലും എത്ര ഗൗരവമുള്ള ഒരാളായാൽ പോലും അയാളുടെ കണ്ണുകളിലും ഒരു ചിരിയോ അപ്പൊ തന്നെ പടർന്ന അച്ഛന്റെ നേരെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നത് കാണാറുണ്ട്. ഒരു കൗതുകത്തോടു കൂടിയാണ് അച്ഛന്റെ അത്തരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്. പിന്നെ ഈ കോഴിക്കോട് എന്ന നഗരത്തിൽ അച്ഛൻ എത്തുന്നത് പഠനത്തിനായിട്ടാണ്. സ്വന്തം അമ്മ അച്ഛനെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിയ ആ കഥ ഇങ്ങനെ അഭിമാനത്തോടു കൂടി അച്ഛൻ പറയാറുണ്ട്. അതിനാൽ തന്നെ ആ അമ്മയെ അത്രയും ആരാധനയോടുകൂടി കണ്ടിരുന്നത് കൊണ്ട് തന്നെ അച്ഛൻ എപ്പോഴും സ്ത്രീകൾ ഒരിക്കലും പിറകിലേക്ക് നിൽക്കേണ്ടവരാണ് എന്നൊരു ചിന്ത ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ആവോളം സ്വാതന്ത്ര്യം അച്ഛൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് കാണുന്നത് ആ അച്ഛനോടുള്ള സ്നേഹമാണ്. ഇതിൽ അച്ഛന്റെ സുഹൃത്തുക്കളുണ്ട്, സഹപ്രവർത്തകരുണ്ട്, അയൽവാസി ഞങ്ങളുടെ അയൽവാസികളുണ്ട്, ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്. എല്ലാവരുടെയും മുഖത്തും അച്ഛനോടുള്ള ആ സ്നേഹവും ആണ് കാണുന്നത്. അതിനാൽ തന്നെ ഇവിടെ ഒരു ഏകഭാവമുണ്ട്. അച്ഛനോടുള്ള ആ സ്നേഹം ഇവിടെ നമ്മളെ എല്ലാവരെയും കൂട്ടിയിണക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരു കുടുംബം പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രിയപ്പെട്ടവർ ഇരിക്കുന്ന ഈ ചടങ്ങിൽ തീർച്ചയായും അച്ഛന് വരാതിരിക്കുവാനാവില്ല. ഇവിടെ എവിടെയോ തന്റെ ആ സ്വസിദ്ധമായ ആ ഈശ്വരത്വം തുളുമ്പുന്ന ആ ചിരിയോടുകൂടി, നമ്മളെല്ലാം ആകർഷിക്കുന്ന ഒരു ചിരിയോടുകൂടി അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പലപ്പോഴും അച്ഛൻ പോയിട്ട് പല രാത്രികളിലും ഞെട്ടി ഉണരാറുണ്ട്. പല രാത്രികളിലുമല്ല, ഒട്ടുമിക്ക രാത്രികളിലും ഞെട്ടി ഉണരാറുണ്ട്. ആ ഒരു ചിരി കാണുവാൻ തന്നെയായിരുന്നു. അച്ഛൻ എങ്ങോട്ടും പോകുന്നില്ല. കാരണം അച്ഛൻ പോയിരിക്കുന്നത് ആ സർവേശ്വരനിലേക്കാണ്, ആ ഭഗവാനിലേക്കാണ്. ഭഗവാനില്ലാത്തൊരിടം എവിടെയാണ്? തൂണിലും തുരുമ്പിലും ഒരു പുൽക്കടി പോലും ആരുടെ അനുവാദമില്ലാതെ ചലിക്കുന്നില്ലയോ ആ ഭഗവാനിലേക്കല്ലേ അച്ഛൻ പോയിരിക്കുന്നത്. അതിനാൽ ഇവിടെ എല്ലായിടത്തും അച്ഛൻ നിറഞ്ഞിരിക്കുന്നു. നമ്മളെല്ലാം നോക്കി ചിരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുമുണ്ട്. തീർച്ചയായും ഞങ്ങളുടെ ക്ഷണം പിഴവുറ്റതാണ്, കുറ്റമറ്റതാണ് എന്ന് പറയാനാവില്ല. കാരണം അച്ഛന്റെ പ്രിയപ്പെട്ട പലരെയും ഞങ്ങൾ മറന്നുപോയിട്ടുണ്ടാവാം, വിട്ടുപോയിട്ടുണ്ടാവാം. ഏത് സാഹചര്യത്തിലാണ് തന്റെ കുട്ടികൾ ഇത് ചെയ്തത് എന്ന് അച്ഛന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അച്ഛൻ ഞങ്ങളെ ആ പിഴവുകളൊക്കെ ക്ഷമിക്കും എന്നും ഞങ്ങൾക്കറിയാം. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിച്ചുകൊണ്ട് ഭഗവാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉച്ചരിച്ച ഓരോ വാക്കുകളും ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്റെ സർവസ്വവുമായ ആ പൊന്നു ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങൾക്ക് അർച്ചനയായി സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, ശ്രീകൃഷ്ണ ശരണം.